അവിടെ എന്തിനാണ് വഹാബിക്ക് ചൊറിച്ചത് വരുന്നത് അവിടെ വഹാബി എന്തിനാണ് കുടുങ്ങുന്നത് ഇത് കൃത്യമായി പറയണ്ടേ അത് പറയുമ്പോ ഇവന്മാരിങ്ങോട്ടിറങ്ങി അതൊക്കെ വളരെ കൃത്യമായി എല്ലാ സ്ഥലങ്ങളിലും നടന്ന് പരിശുദ്ധ ഖുർആാനും ഹദീദും വെച്ചുകൊണ്ട് വളരെ ഭംഗിയായി അത് സമർപ്പിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ സാതിയത്വ സൂഫിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മജിലിസുകളി ഈ പുളിക്കൽ മുഖാമുഖം ഈ മുഖാമുഖത്തിലും വന്നിട്ട് ചോദിക്കുക ഇവിടെ ഉള്ളൊരു ചെറുപ്പക്കാരൻ ചുലത്തിയമായ വിശ്വസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം ചോദിക്കുന്നുണ്ട് ആ ചോദ്യം അത് വളരെ കൃത്യമായി മനസ്സിലാക്കണം അയാൾ ചോദിക്കുന്നത് ഇവിടെ ഈ തെതിബീറിന്റെ വിഷയം വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ മുഖാമുഖമൊക്കെ നടത്തുന്നുണ്ടല്ലോ എന്നാൽ ഈ വിഷയം ഇവിടെ കേരളക്കരയിൽ ഇത്ര കൃത്യമായി ശക്തമായി പറയുന്നത് നൗഷാദ് അഹ്സനിയും ടീമുമല്ലേ നൗഷാദ് നൗഷാദിനിയല്ലേ അപ്പൊ അവരോട് നിങ്ങക്ക് ഈ വിഷയത്തിൽ ഒന്ന് നേർക്കുനേരെ സംവദിച്ചുകൂടെ ഒരു സാധാരണക്കാരനായ ഒരു അഹുർസുന്നയുടെ പ്രവർത്തകന്റെ ചോദ്യ നിങ്ങൾ മനസ്സിലാക്കണം ആ ചോദ്യ ന്യായമല്ലേ സ്റ്റേജുമ്മ് ഇങ്ങനെ തൊതുബീറാലം അത് ചെർക്കാണ് എന്ന് പറയുന്നതിനു പകരം ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്ന് നേർക്കു നേരെ ഇരുന്ന് സംസാരിച്ചുകൂടെ എന്ന് ഇവിടെ ഇവിടെ നടന്ന മുഖാമുഖത്തിൽ ചോദ്യം ചോദിക്കുകയാണ് ഈ പുളിക്കൽ പ്രദേശത്തുള്ള ഒരു അഹുർസുണ്ണയിൽ വിശ്വസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അയാളുടെ ചോദ്യവും അതിന് മുഖാമുഖത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അനസുമൗലവി അതിന് കൊടുക്കുന്ന മറുപടിയും ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ കുളിക്കല് പറവുരാണെന്റെ പ്രദേശം എന്റെ പേര് കുഞ്ഞുമ്മത് എനിക്ക് ചോദിക്കാനുള്ള ഇവിടെ ഇപ്പൊ ഏറ്റവും വിവാദമായി നിൽക്കുന്ന പ്രശ്നം കുത്തുപല്ലാരം എം മെരുദ്ധാന്റെ ലോകം നിയന്ത്രിക്കാനുള്ള കൈവുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അപ്പൊ ഇത് സുന്നി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ നഗശിഖാന്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നൌഷാദ് അഹ്സനി എന്ന് പറഞ്ഞ സുന്നി പണ്ഡിതനാണ് ആ പണ്ഡിതനുമായിട്ട് ആ വിഷയത്തിൽ ഒരു സംവാദത്തിന് റെഡി എന്തുകൊണ്ട് മുജാഹിദ് വിഭാഗം റെഡിയാവുന്നില്ല ആകുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം ാലം സി എം മടവൂരാണ് എന്ന വിഷയം ഈ വാദം കത്തിയാളുന്ന നേരത്തു തന്നെ നമ്മൾ ഈ വിഷയത്തിൽ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചിട്ടുണ്ടായി ആ വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചത് കൊട്ടപ്പുറത്ത് നിന്നാണ് സമസ്തകളാണ് കേരളത്തിൽ ആധികാരികമായി ഇവിടെ ഈ സമൂഹത്തെ പ്രതികരിച്ചു നിൽക്കുന്ന ആളുകൾ അതിൽ തന്നെയും ഈ വിഷയത്തിൽ നമുക്കറിയാം ഇടപെട്ടുകൊണ്ട് കാര്യമായി സംസാരിക്കുന്ന ആളുകൾ പേരോടിനെ പോലെയുള്ള ആളുകളാണ് അതുകൊണ്ട് നമ്മൾ അവസരങ്ങൾ കൊടുത്തു ഓരോരുത്തർക്കും അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട് വെല്ലുവിളി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുമുണ്ട് അഥവാ മുദബ്ബിറുൽ ആലം ആണ് സി എം മടവൂർ എന്ന സമസ്തക്കാരുടെ വാദം ആ വാദം വളരെ കൃത്യമായി അവർക്ക് അതുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വാദം സമസ്തക്കാർക്കുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ട് തന്നെ കാരണം വെച്ചാൽ നമ്മളൊരു ഒരു ആരോപണം അവരുടെ ആക്ഷേപിക്കൊ വികാര് പറയുന്ന പോലെ ആരോപിക്കുകയാണ് ആരോപിക്കുകയാണ് എന്ന് പറയുന്ന പോലെ അങ്ങനെ ആരോപിക്കുക എന്ന പരിപാടി നമുക്കില്ല നേരെ മറിച്ച് സി എം മണവൂർ മുദബിരു ആലമാണ് എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ അംഗീകരിച്ചതാണ് ആ വാദം അവർക്ക് സ്ഥിരപ്പെടുത്തി കൊടുത്തുകൊണ്ട് തന്നെ അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് തെളിയിക്കാൻ നമ്മൾ അവസരം കൊടുത്തിട്ടുണ്ട് ആർക്ക് സമസ്തക്കാർക്ക് അതുപോലെ തന്നെ ഈക്ക സമസ്തക്കാരാ വിഷയത്തിൽ റെഡിയാണെങ്കിലും അവരും അവരുമായും സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്നിവരും അറിയിച്ചിട്ടുണ്ട് അവർ രണ്ടുപേരും റെഡിയല്ല എന്ന് പറയുകയാണെങ്കിൽ മൂന്നാമതായി നൌഷാദ് അഹ്സനിക്ക് ഞങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട് അപ്പൊ നിങ്ങൾ സമസ്ത ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് മുജാഹിദ് മൗലവിമാർ ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട് അപ്പൊ നിങ്ങൾ അതിന് തയ്യാറല്ലെങ്കിൽ നൌഷാദ് ഹസ്സന് തയ്യാറാണ് എന്ന രൂപത്തിൽ ആ ഒരു ഒരു അവരുടേതായ ഒരു ഒരു പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവന്നാൽ നൌഷാദ് അഹ്സനിക്ക് ചാൻസ് കൊടുക്കാവുന്നതാണ് നമ്മൾ മനസ്സിലാക്കണം ഇതിനൊരു ഒരു ക്രൈറ്റ് ഉണ്ട് കാരണം എങ്ങനുണ്ട് ഇതിനൊരു ക്രൈറ്റീരിയ ഉണ്ട് എന്റെ ക്രൈറ്റീരിയ ഞാൻ റെഡിയാക്കി തരാ എന്താ പറ എന്ന് പറഞ്ഞാൽ മാനദണ്ഡം ഞാൻ ചോദിക്കട്ടെ ഉളുപ്പുണ്ടോ ഹാബികളെ ഇവിടെ രണ്ട് സമസ്ത ഉണ്ട് ആ രണ്ട് സമസ്തക്കാരോടും ചെന്ന് ചോദിക്കണം എന്തെന്ന് നിങ്ങൾ റെഡിയാണോ ഇതൊക്കെ അവർക്ക് അറിയാം അവര റെഡി അല്ല ഒക്കെ പുറക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും ഞാൻ ഇവിടെ നിങ്ങളെ ഈ പൊറാട്ട് നാടക ആരം മുമ്പില ഇത് പ്രബുദ്ധ കൈയിലളിയുടെ മുമ്പിലല്ലേ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിട്ട് അവർ എഴുതി ഒപ്പിട്ട് കൊടുക്കണം അവർ പേപ്പർ കൊടുക്കണം ഒരു ഒരു പേപ്പർ കൊടുക്കണോ തരേ എന്നിട്ട് എന്നിട്ട് അവര് റെഡിയല്ല രണ്ട് സമസ്തക്കാരും റെഡി അല്ലെങ്കിൽ പിന്നെ ഞമ്മക്കാർക്ക് അവസരം കൊടുക്കനിക്ക് അവസരം ഓന്റെ ഒരു ഔദാര്യേ ഓനാണല്ലപ്പോ ഓടൊക്കെ അവസരം കൊടുക്കണം ആള് എന്നിട്ട് അതിനൊരു പാർച്ചരും അതിനൊക്കെ ഒരു ഒരു ക്രൈറ്റീരിയ ഉണ്ട് മാനദണ്ഡം എന്ത് മാനദണ്ഡാണോ അത് ആദർശപരമായ ഒരു വിഷയം പറയുമ്പോ അതിനെ ആദർശപരമായി പ്രാമാണികമായി നേരിടാൻ തന്റെ ഇടമില്ലാതെ ആദർശരംഗ തൊളിച്ചോട്ടം നടത്തുകയല്ലേ ഈ ചെയ്യുന്നത് നിങ്ങളാ കയ്യിലൊരു ചുക്കും ചുണ്ടാമ്പുമില്ല എന്നതല്ലേ ഇവിടെ വ്യക്തമാകുന്നത് എന്നിട്ടിങ്ങനെ പറയാൻ ഒരു ക്രൈറ്റീരിയ ഉണ്ട് തുടരട്ടെ അനസ് വെച്ചു കൊടുക്കുവാക്കി ഈ ഈ വിഭാഗം അഥവാ ഈ സി എം മടപൂരിന്റെ ജാറമടക്കം വിറ്റ് അതിൽ നിന്ന് ഉപജീവനം നടത്തുന്ന ഈ കെ സമസ്തക്കാരുണ്ട് അതിനപ്പുറം മക്കാമ് തന്നെ നടത്തിയിട്ട് ജാറം കിട്ടാത്തതിനു മേൽ അപ്പുറത്ത് സി എം മക്കാമ് നടത്തുന്ന കാന്തപുരം സമസ്തക്കാരുണ്ട് ഇവർ ഇവര് ഉന്നയിച്ച വാദഗതികൾ നമ്മുടെ മുന്നിലുമുണ്ട് അപ്പൊ ഇത്തരം ആളുകൾ ആ വിഷയത്തിൽ വാദപ്രതിവാദത്തിന് ഞങ്ങൾ റെഡിയല്ല ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രസ്താവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളതിനൗഷാദ് ഹസ്തനാണ് ഇവർ നിൽക്കുമ്പോ നമ്മൾ തല നിക്കുമ്പോൾ വാലാടണ്ട എന്ന് പറയുന്നത് പോലെ ഈ തലയൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ പിന്നെ ഒരു വാലിന്റെ പിന്നാലെ പോകണത് ശരിയല്ലല്ലോ പിടിക്കാണെങ്കിൽ പുലിയുടെ തല തന്നെ അല്ലേ പിടിക്കേണ്ടത് വാലിമേലല്ലല്ലോ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യം ആ അതിപ്പോ എന്താ സംഭവം എന്നറിയോ ഇവിടെ മടവൂര് ശെയ്ഖുനാനെ കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന ഉദരപൂരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് സമസ്തക്കാരുണ്ട് ശരിയാണല്ലോ മടവൂര് ഷെയ്ഖുനാനെ വെച്ചിട്ട് പെട്ടി വെച്ചിട്ട് കായുണ്ടാക്കുന്ന ടീമാണ് ഇവർക്ക് അതിന് പറ്റൂലെങ്കിൽ കാരണം ഇവരാണല്ലോ ഇവിടെ തലയുള്ളപ്പോൾ വാലാടണ്ടല്ലോ ഈ പറയുന്ന അനസ് മൗലവി മൗലവിക്കറിയാം കായക്കൊടി മൗലവിക്കറിയാം അങ്ങനെ വട പുലിയില്ല ആ പുലിയൊക്കെ എന്നോ ജീവൻ പോയിരിക്കുന്നു അതൊക്കെ ജീവ ചലമായി മാറിയിരിക്കുന്നു എന്ന് പേർക്ക് പുലിയൊക്കെ പോയിക്കണ് എന്നിട്ട് പറയാം ഉപ്പിര പുലിയുടെ വാലല്ലല്ലോ പിടിക്കണ്ടേ പുലി വാല് പിടിക്കുന്നു കേട്ടിട്ടില്ലേ കേള് അങ്ങനെ വാല് പിടിക്കാൻ പോലുള്ള സാധനങ്ങളായിട്ട് അപ്പുറത്തുന്ന ഇല്ല ഇത് മടവൂർ ശൈഖുനെ കൊണ്ട് മുതലെടുപ്പ് നടത്തുന്ന ആളുകളാണ് അപ്പൊ ഞമ്മക്ക് അഴ്സനിക്ക് പിന്നെ അവസരം കൊടുക്ക നിങ്ങക്ക് പുലി വാലല്ലറിയ ആ പുലികൾ ചത്തതിന് തുല്യമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവചവങ്ങളാണെങ്കിൽ ഇപ്പുറത്ത് അഹുസുന്നയുടെ ആശയം ആരുടെയും മുഖം നോക്കാതെ നട്ടലോടെ വിളിച്ചു പറയുന്ന ഗർജിക്കുന്ന സിംഹമാണ് ശനി അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ വാല് പിടിക്കാൻ ചാത്ത പുലിയുടെ വാല് പിടിക്കാൻ ആർക്കാടോ പോവാൻ പറ്റാത്തത് ഏ അതേ അതേസമയം ഗർജിക്കുന്ന സിംഹം അതിന്റെ മുമ്പിൽ വരൂല്ലോ നിങ്ങള് അതൊന്ന് ശരിക്കും വർണ്ണിന്ത് ഒരു നോട്ടം കണ്ട് നോക്കുമ്പോ ഓടില്ല അങ്ങനെ വരുത്തുന്നു ഓടില്ല വിനിയൂട്ടിന്ന് ആ സിംഹത്തിന്റെ അടുത്തേക്ക് വരുന്ന പേടി ഞങ്ങൾക്ക് അതുകൊണ്ട് ആ തരികടക്കെ വിട്ടേക്കനസ് മൂലവി നിങ്ങളെ ഞങ്ങളെന്തായാലും വിടാൻ തീരുമാനിച്ചിട്ടില്ല നിങ്ങളെ ഞങ്ങൾ കെട്ടിയിട്ട് ഈ വിഷയത്തിൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും ഞങ്ങൾ പണ്ട് ഞങ്ങളെ ക്ലിപ്പ് വെക്കണോ അയിത്തം കൽപ്പിച്ച് അപ്പൊ ഞങ്ങളെ ക്ലിപ്പ് ക്ലിപ്പം ക്ലിപ്പ് വെപ്പിക്കാൻ തുടങ്ങില്ലേ ഇത് ഇവർക്ക് എന്നെ അറിയാന്ന് കാരണം ഇവിടത്തെ കർത്താവ് അയാൾ നല്ല താൻറെയിടത്തോട് വിട്ടില്ലയാള് അയാള് പറഞ്ഞു ഇത് അഴസന് കുടിയ കുത്തിരുന്നിട്ട് പറയണല്ലേ സ്റ്റേജ് കെട്ടിയിട്ട് റോട്ടും വന്നിട്ട് പൊതുജന മധ്യത്തിലാ പ്രസംഗിക്കണത് ഷൈ നിങ്ങൾ ഈ ആദ്യം മറോടി ഒന്നും പറഞ്ഞിട്ട് നോണ്ടിന്യായം പറയണ്ട തെരീക്കത്ത് പറയണ്ട ഞങ്ങൾ യാള് പറഞ്ഞാണ് എന്തെന്ന് തെരീക്കത്തൊക്കെയാണല്ലോ തെരീക്കത്തിന്റെ ആൾക്കാരൊക്കെയാണ് ശനി അപ്പൊ തെരീക്കത്ത് അവിടെ ഞാൻ ഈ പറയുന്ന ഈ അനസിനെ കൊണ്ട് മറുപടി പറയങ്ങളെ വിടൂല ഞങ്ങൾ എന്താ മനസ്സിലാക്കിയത് ആ ചോദ്യകർത്താവ് താൻറെയിടത്തോടു കൂടി വിടാതെ മൗലവിയെ വളരെ കൃത്യമായ രൂപത്തിൽ പിന്തുടര പിന്തുടരുന്ന രംഗം അയാളെ വിടുന്നില്ല അനസ് മൗലവിനോട് വീണ്ടും ഇവിടെയുള്ള സഹോദരൻ ചോദിക്കുന്നു ആ ചോദ്യം നൗഷാദ് ഹസന് മൂപ്പര് പരവെച്ച കേട്ടല്ല പറഞ്ഞത് മൂപ്പര് മൈക്കിൽ പബ്ലിക്കായിട്ടാണ് ഈ ആശയം വിളിച്ച് പറഞ്ഞത് ഈ ആശയം ജനങ്ങൾ പൊതുവെ പബ്ലിക് ജനങ്ങൾ മുസ്ലിമായ ആയങ്ങൾ മൊത്തം കേൾക്കുന്നുണ്ടല്ലോ ഈ മുസ്ലിമായ ജനങ്ങള് ഈ നൌഷാദാസ്തിനിടെ ഈ വാദം കേട്ടിട്ട് കുത്തുപല്ലാലും സി എം വരുന്നത് സി എം വരുന്നതാണെന്ന് വിശ്വസിച്ച് പോയിട്ടുണ്ടെങ്കിൽ ജനങ്ങളും ഇപ്പം ശെർക്ക് ചെയ്യുന്ന ഒരാളെ മാറിയില്ല അതുകൊണ്ട് ഈ വാദവുമായിട്ട് ഖുറാനും സുന്നത്തും ജിമാവും കയാസുമായിട്ട് നിങ്ങൾ ആദ്യം ചർച്ച ചെയ്ത ഈ നൌഷാദാസ്റ്റനി അനസ മൗലവിക്കറിയ കായക്കൊടിക്കറിയ എല്ലാവർക്കും അറിയാം ഈ നൌഷാദാസ്റ്റിനെ കുറിച്ചിട്ട് മൂപ്പര് സംവാദ വേളയില് ഇങ്ങളായിട്ട് എല്ലാ വിഷയത്തിലും സംവാദം നടത്തി സംവാദം തെളിയിച്ച ആളുമാണ് ആ ഒരു വിവരമില്ല എന്നുള്ള മൂപ്പരത്താളില്ല എന്ന തെരിക്കേണ്ട നിങ്ങൾ നിങ്ങൾ ഈ കുത്തുപല്ലാലും സി എം വരുന്ന മാത്രം വെച്ചിട്ട് പിന്നെ ഇവിടെ ഇന്ന് പരസ്യമായിട്ട് കുത്തു കൊല്ലാനും സി എം വലിയ ആ സി എം വലിയ അവര് മൂപ്പർ പിന്നെ മുതബിറാണ് എന്ന് ഖുർആാനും സുന്നത്തും ഖജിമാവും ക്യാസും വെച്ചുകൊണ്ട് ലോകത്ത് ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് അള്ളഹ കൊടുക്കും എന്ന് ഖുർആാനും സുന്നത്തും വെച്ചുകൊണ്ട് തെളിയിക്കാൻ മൂപ്പർ റെഡിയാണി എന്ന് പറക്കും ഈ ജാതി തൊണ്ടി നായങ്ങളെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാതെ സുന്നികളുമായിട്ട് സംവാദം കേടിയാകാനാണ് ചെയ്യാറേണ്ടത് എന്ന് വിനയപൂർവ്വം അറിയിക്കണം അവിടെ കൊണ്ട് ഒരു സാധാരണക്കാരന്റെ മാനസികാവസ്ഥയാണത് ജനങ്ങൾ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് മനസ്സിലാക്കുന്നുണ്ട് ഓ മഹാബികളുടെ മൂടുതാങ്ങികളായ നവജമാകാരെ കേട്ടോളൂ നിങ്ങള് പണ്ടേ മഹാബി ഒന്നാ മറുപടി പറയാൻ വേണ്ടിട്ട് ഓടി ഇറങ്ങിയിരുന്നില്ലേ ഇപ്പൊ രണ്ടു കൂട്ടരും കൂടിയിട്ട് ബായി ബായി കളിക്കുക ഇപ്പങ്ങൾ രണ്ടു കൂട്ടരും കൊണ്ടളിയനും കൊടുത്തു ഇപ്പങ്ങളെ അന്തർധാര സജീവ മുണ്ടാൻ ഇപ്പൊക്കും അപ്പോ ഇവിടത്തെ നിഷ്പക്ഷമതികളായ ഹരിസു സ്നേഹിക്കുന്ന സാധാരണക്കാർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ ആ സംസാരത്തിൽ അഹ്സനി ഉസ്താദിന്റെ വേദികളിൽ നിന്ന് അൻവരി ഉസ്താദിന്റെ വേദികളിൽ നിന്ന് ഞങ്ങളെ സാവിയത്ത് സാവിടെ വേദികളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളിഹന്മാരെ നിർദ്ദേശത്തിൽ ഞങ്ങൾ ഉദ്ധരിക്കുന്ന പ്രമാണങ്ങളുടെ ശക്തി എത്രമാത്രമുണ്ട് എന്നത് ഇവിടത്തെ സാധാരണക്കാരന്മാർ പോലും തിരിച്ചറിഞ്ഞു അതാണ് അയാളുടെ ആ ചോദ്യത്തിലെ ആത്മധൈര്യം പ്രകടമാകുന്നത് കണ്ടോ കുർന്ന് വെച്ച് ഹദീസ് വെച്ച് ഇജ്മാ വെച്ച് തയാസ് വെച്ച് തദ്ബീറുൽ ആലം മടവൂർ ആണെന്ന് തെളിയിക്കാൻ അഹ്സനി റെഡിയാണല്ലോ അവിടെ നൌഷാദ് മാറ്റി വെക്കെ നമുക്ക് തെരീക്കത്തി അർച്ച ചെയ്യണ്ട ഈ തെതുബീർ മാത്രം ചർച്ച ചെയ്യാൻ എന്തെങ്ങും വരാൻ പേടി അവിടെ വെച്ചേക്ക് ഒരു സാധാരണക്കാരന്റെ പോയില്ലോ വഹാബി എന്റെ കാറ്റ് പോയില്ലേ വഹാബിക്ക് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിം ജമാകാരെ നിങ്ങളെ ഊക്ക് രണ്ടിനെ ഒരേ ആലയില് കിട്ടിട്ട കൈകാര്യം ചെയ്യണു പ്രാവശ്യം നിങ്ങൾ മനസ്സിലാക്കണം എവിടെ കൈ പോക്ക എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അത് തെരീക്കത്ത് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ നോക്കുക എന്നാ വേറെ കഥ കേൾക്കണോ ഈ അനസിനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കുക പ്രചാരകനാണ് അഴ്സനി അതുകൊണ്ട് നമ്മൾ ഒരു പ്രമോഷൻ ഞമ്മള് മൂപ്പരിക്കമോഷൻ കൊടുക്കണ്ടര്യക്കൊടിക്കാരൻ അനീഫ മൗലവി ഓം പറയണ എന്തെന്ന് അഴ്സനിപ്പയിന് എല്ലാരും അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നുണ്ടോന്ന് ഞങ്ങള് കാണിച്ചരാ ഇവിടെ പറഞ്ഞ അതേ അനസു മൗലവിയെ കൊണ്ട് തന്നെ ഞങ്ങളെ തമടിയിപ്പിക്കുകയാ വിശദീകരിച്ചുകൊണ്ട് അനസ് മൗലവി കഴിഞ്ഞ സംവാദങ്ങളെ കുറിച്ച് പറഞ്ഞെടുത്ത് പരിശോധിച്ചാൽ പല സംവാദങ്ങളും നമുക്കറിയാം സംവാദം ആ കുന്നത്തേരി സംവാദം യഥാർത്ഥത്തിൽ സമസ്തക്കാർ കള്ളത്തരീക്കത്താണ് എന്ന് വിശ്വസിക്കുന്ന കുന്നത്തേരി തരീക്കത്തുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലൂടെയാണ് അത് രൂപപ്പെട്ടു വന്നത് ആ കാലയളവിൽ നമുക്കറിയാം നൌഷാദ് ഹസനി അതിന് നേതൃത്വം വഹിച്ച് എസ് എസ് എഫ് കാര് നേതൃത്വം വഹിച്ച് അതുപോലെ തന്നെ അവിടെയുള്ള ഈ പറയുന്ന എ പി സമസ്ത തന്നെ നേതൃത്വം വഹിച്ചുകൊണ്ട് ഒരു സംവാദത്തിന് ഒരുങ്ങി വരികയാണ് കുന്നത്തേരി സംഭവിച്ചത് സംഭവിച്ചത് എന്താ ീക്കത്താണെന്ന് പറഞ്ഞ് മുദ്ര കുത്തിയ ചാപ്പ കുത്തിയ കുന്നേരി തെരീക്കത്തുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഉടലെടുത്ത സംവാദമാണ് അഹ്സനി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നത് മുജാഹിദുകളുമായി അഹ്സനി ഉസ്താദ് സംവാദം നടത്തിയത് അവിടെ നിങ്ങൾക്ക് കിട്ടണ്ട കിട്ടിയില്ലേ പള്ള നിറച്ചും പിന്നെ കുറച്ചും അതങ്ങക്ക് കിട്ടണ്ട കിട്ടിയപ്പോ തോന്നണ്ടത് തോന്നിയതാ സംഭവ അപ്പൊ നിങ്ങൾ ആ തെരീക്കത്ത് പറഞ്ഞിട്ടുള്ള ഇപ്പോ അവിടെ നിർത്തിയേക്കുക അതല്ലേ ആ സാധാരണക്കാരൻ പുളിക്കലിലുള്ള ആ സാധാരണക്കാരൻ ചോദിച്ചത് അവിടെ നമുക്ക് തെതിബീർ ഒന്ന് ചർച്ച ചെയ്യാം എന്നിട്ട് പറയണെന്തെന്ന് അവിടെ രണ്ട് സമസ്തക്കാരില്ലേ ഇവർക്ക് അറിയാ ഈ സമസ്തക്കാർ തിന് പിന്മാറിയിട്ടുണ്ട് അത് അവനെ കൊണ്ടന്നെ പറയിപ്പിക്കാണ് എന്ത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമില്ല എന്ന് പറഞ്ഞ എ പി വിഭാഗം സമസ്ത ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട് കൊപ്പം സംവാദത്തിന് വെല്ലുവിളിച്ചപ്പോ ഇവിടെ ആ സംവാദ വ്യവസ്ഥയിൽ നിന്ന് സംവാദത്തിന്റെ ദിവസം വഹാബികൾ ചെന്നപ്പോ അങ്ങോട്ട് പോകാതെ മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കന്മാരുടെ നിർദേശപ്രകാരം അവിടെ നിന്ന് ഒളിച്ചോട്ടം നടത്തിയ എ പി വിഭാഗം സംസ്ഥയുടെ പ്രവർത്തകന്മാരെ ഭീഷണിപ്പെടുത്തി നേതാക്കന്മാർ ഒപ്പത്ത് സംവാദം നടക്കാൻ പാടില്ല അതുമായി സംഘടനക്ക് ബന്ധമില്ല അത് വിശദീകരിച്ചിട്ട് അനസ് പറയുന്നുണ്ട് പിന്നീട് നൌഷാദിന്റെ നോക്കി പിന്നെ ഞമ്മളാളില് ചെന്നിട്ട് പറഞ്ഞു നിങ്ങൾ അങ്ങനെ ആളില്ലാത്ത പോസ്റ്റിൽ അടിക്കണ്ട ഞങ്ങൾ റെഡിയാണ് ഞങ്ങള് ഇസ്തികാഥയുടെ വിഷയത്തിൽ സംവാദത്തിന് റെഡിയാ കൊപ്പത്തി ആയിരുന്നു വിഷയം അല്ലേ എന്നിട്ടോ പിന്നെ അതാ ഞമ്മള് ചെന്നപ്പോ വേറൊരാള് രംഗത്ത് വന്നിട്ട് പറഞ്ഞു സംവാദത്തിന് ഞാൻ റെഡി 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 ആരാണ് ആ ഓർമ്മല്ലേക്ക് വെള്ളമാണിക്കല്ലേ ആ സി മൗലവിമാര് ബാക്കി വെച്ച മഹാബീസം പൂർത്തീകരിക്കാൻ ഈ പുളിക്കലിൽ വന്ന് സ്ഥാപനത്തിന്റെ ഉപ്പും ചോറും തിന്നുന്ന സാക്ഷാൽ വാളക്കുളം മൗലവി കുളത്തിൽ ഇറങ്ങിരുന്നാ പോരാ ആൺകുട്ടിയാണെങ്കി ഇറങ്ങിവാടോ ആൺകുട്ടിയാണെങ്കി വാ ഇതിന്റെ മുമ്പും ഞങ്ങള് പുളിക്കൽ വെച്ചുങ്ങളോട് എന്നിട്ട് ഇങ്ങനെ അടുക്കളയിരുന്നിട്ട് ഓരിടുക എന്തിനാടോ അനക്കൊക്കെ മൂത്ത പറയണില്ല ഞാൻ എന്താണ് പ്രിയപ്പെട്ട സഹോദരന്മാര് ഈ രൂപത്തിൽ പിന്നെങ്ങനെ ഗീർവാണം നോക്കുക പിന്നെങ്ങനെ വലിയ നോക്ക് എന്നിട്ട് അയാൾ പറഞ്ഞു തൗഹീദും ബന്ധപ്പെട്ട ഏത് വിഷയത്തിനും സംവാദത്തിന് റെഡി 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 അപ്പൊ എങ്ങനെ സംവാദത്തിന് ഇതിഹാസയുടെ വിഷയത്തിലാണ് ഇച്ചെങ്കിൽ അത് ആ രൂപത്തിൽ വെല്ലുവിളിക്കട്ടെ അപ്പൊ മൗലവിക്കുമൊരു മഴ മരുന്നിട്ട് കൊടുത്തു മൗലവി പറഞ്ഞു തൗഹീദും ഷുർക്കും തമ്മിലുള്ള വിഷയമല്ലേ എന്നാ അതിൽ ആദ്യം തീറൻ ആയിക്കോട്ടെ അവരോട് നിങ്ങള് സെലക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുത്തു അപ്പൊ തെതിബീർ ഞമ്മളെ സംബന്ധിച്ചിടത്തോളം തെതിബീറാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ഞങ്ങള് എന്നുള്ള വാക്കൊക്കെ ആ കുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ള വാക്കാ അത് അന്ന പോലെയുള്ള വാളക്കുളത്തെ പോലെയുള്ള ആണും പെണ്ണും കെട്ട അഭിസകന്മാരത് ഉപയോഗിക്കരുത് ആ വാക്കിന് മോശമല്ലേ അത് മാനാട്ടത്തിന് കേസ് കൈ അതിനൊരു മാനം മാഞ്ഞതൊക്കല്ലേ വാക്കിനെന്നെ എന്നിട്ട് പോയിട്ട് റെഡി റെഡി എന്ന് പറഞ്ഞ ആ ആളെ മുങ്ങിയനസന്നെ പറയുന്ന കേട്ട് നോക്കിയ ഒക്കെ കമ്പനി തന്നെ ഞങ്ങളില്ലേ നിങ്ങളന്നെ ഞങ്ങൾക്ക് ഉപ്മാവും വേണ്ട നെയ്സറും വേണ്ട രണ്ടും തീരുമാനിക്കും കേട്ടു നോക്ക അദ്ദേഹം പറയട്ടെ

പറയാണ് ഞങ്ങൾക്ക് അങ്ങനത്തെ വാദമില്ല അല്ല അനുസു മൗലവി നിങ്ങളല്ലേ പറഞ്ഞ ഏജോപ്പുട്ടനല്ലേ വാമൊഴിയും അയാളതാ പറയണ എന്തെന്ന് ഞങ്ങനെ വാദമല്ല ഉപരെയെന്ന് പിന്തിരിഞ്ഞിരിക്കണ് അയാൾ എ പി വിഭാഗത്തെ പ്രതിനിധീകരിച്ചു കൊണ്ട് വന്നതാ ഔദ്യോഗികമായിട്ട് അവരെ മുഷാവറ ഇറക്കിയിരിക്കുന്ന ആളാ കൂട്ടിലങ്ങാടിയിൽ നമ്മളെ ബക്കാറത്തുല്ലുരമ വളരെ സജീവായിട്ട് ഇറക്കിയതാ ആരെ ഞമ്മളെ ഈ വാളക്കുളത്തെ ഔദ്യോഗിക പ്രതിനിധിയര് ഇപ്പറഞ്ഞ കുളത്തിൽ ഇറങ്ങിയിരിക്കണേ ഇവിടെ സ്ഥാപനത്തില് ഉപ്പും ചോറും നിന്നിട്ട് തൊടിച്ചു കൊഴുക്കണേ ചങ്ങാതി സാക്ഷാൽ വാളക്കുളം അയാള് പറയണെന്തെന്ന് ഞങ്ങൾക്ക് അങ്ങനെ വാദല്ലന്ന് പോയില്ലേ അപ്പൊ അവര് മുപ്പര് പറഞ്ഞല്ലോ ഒരു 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 അതാ വാക്കുകൊണ്ട് അവിടത്തെ തിരുനാവിൽ നിന്ന് കേട്ടില്ലേ നിങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ വാദല്ല ഞങ്ങൾക്ക് അങ്ങനെ വാദല്ല അപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് വെറുക്കും അറിയ ഈ കാന്തപുരം സമസ്ത മുതബിർ എന്ന വിഷയത്തിൽ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത് അറിയാഞ്ഞിട്ടല്ല പക്ഷെ ചോദ്യത്തിന് മുമ്പിൽ കുടുങ്ങി അപ്പൊ കെടുന്നു ഈ പുളിക്കലിൽ വെച്ച് ഉരുണ്ടതാ ഞങ്ങൾ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല അത് ഈ പുളിക്കലിൽ വെച്ച് തന്നെ ഞങ്ങൾ പൊളിക്കും ഒരു സംശയവും വേണ്ട ഞാളെന്നെ പറയട്ടെ ഇപ്പൊ എ പി വിഭാഗം നിലനിൽക്കുന്ന സാഹചര്യം എന്താണെന്ന് വെച്ചോളൂ കാന്തപുരം സമസ്തയുമായി മുതബുൽ ആലം എന്ന വിഷയത്തിലെ വാദം പറഞ്ഞപ്പോ തന്നെ ഞങ്ങൾക്ക് ആ വാദവുമായി ബന്ധമില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഈ വിഷയത്തിൽ നമ്മൾ വാദപ്രതിവാദം നടത്തി കഴിയുമ്പോ സലഫികൾ ഇവിടെ പറയുന്ന ആദർശം നിങ്ങൾ അംഗീകരിക്കും നിങ്ങൾ പ്രഖ്യാപിക്കും എന്നിട്ട് നമ്മൾ രണ്ടു കൂട്ടരും കൂടി ഇതേ വിഷയം നൌശാദർശനിക്കു മുന്നിൽ വെച്ച് നമ്മൾ രണ്ടു കൂട്ടരും ഒരു സ്റ്റേജിൽ നിന്ന് നൌശാദർശനിയുമായി വാദപ്രതിവാദം നടത്തും ഇൻഷാ അള്ളാ എങ്ങനെ എങ്ങനെയുണ്ട് രണ്ടു കൂട്ടരും കൂടി ഞമ്മക്ക് രണ്ടു കൂട്ടർക്കും കൂടി പോവാ എന്നിട്ട് നൌഷാദിയോട് വാദപ്രതിവാദം നടത്താം ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു വഹാബികളെ മുജാഹിദായ അനസ് മൗലവിയെ ഇവിടെ വന്ന് പ്രസംഗിച്ച കായപ്പൊടി മൗലവിയെ നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളായ വിസ്തം മൗലവിമാരെ ഇനി മടവൂർ മുജാഹിദിനെ എല്ലാവരെയും കൂട്ടുന്നു കൂട്ടത്തിൽ നിങ്ങളുടെ പുതിയ ആളുകളായ കൊണ്ടളിയനും കൊടുത്തനുമായി നിങ്ങൾ മാറിയിരിക്കുന്ന ബായി ബായി കളിച്ചു കൊണ്ടിരിക്കുന്ന അന്തർതാര സജീവമാക്കിക്കൊണ്ടിരിക്കുന്ന എ പി വിഭാഗം സമസ്തയിലെ മുസ്ലിം ജമാത്തിലെ പേരോടിലെയും കൂട്ടിക്കോളൂ കൊളത്തൂരിലേയും കൂട്ടിക്കോളൂ വാളക്കുളത്തെയും കൂട്ടിക്കോളൂ കൊട്ടുകരക്കാരനെയും കൂട്ടിക്കോളൂ ഇപ്പോൾ പുതുതായി രംഗത്ത് വന്നിരിക്കുന്ന ഇവിടെ അള്ളാഹുവിന്റെ മസായിഹന്മാരെ ധിക്കും സിയാസത്തിന്റെ പ്രചാരകനായി കടന്നു വന്നിരിക്കുന്ന സിയാ ഫൈസിയായ സുലൈമാം ഫൈസി ഉണ്ടല്ലോ

ഈ വരി ും കൂട്ടിക്കോളെ എല്ലാരും എല്ലാരും ഒന്നല്ലേ എല്ലാരും കൂട്ടിക്കോളെ ഇവിടെ ഈ സംഘം ഒറ്റക്കും എന്നിട്ട് ഞമ്മക്കൊന്ന് നടത്തുക ഒന്ന് നടത്തിയൊക്കെ ഞമ്മക്ക് എന്ത് ജനങ്ങൾ ഇങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കുന്ന സുധീനാണത് മുഴുവൻ മുക്കൂട്ട് കമ്പനിയുടെയും എന്തെങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങൾ ആരോടാ കളിക്കണത് മശായക്കമാര മക്കളോടോ നടക്കൂലത് കാരണം അറിയാന്ന് അതായത് അപ്പുറത്ത് പേരി വെല്ലുവിളിക്കണേ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ സമസ്ത രണ്ടെണ്ണുണ്ടല്ലോ മറ്റേ ഉണ്ടല്ലോന്ന് അതിങ്ങനെ കയ്യും കാലം ഒക്കെ ഒടിഞ്ഞിട്ട് നീക്കാൻ വയ്യാത്ത ഒരാളെ മുമ്പിൽ എന്നിട്ട് ആർക്കും ചോദിച്ചണ്ടെങ്കിൽ നീറ്റ് പാടാന്ന് അന ഓന്റെ രണ്ടു കാലും പോയിക്കണ് മാറിയിട്ടുണ്ട് അവരെ മുമ്പിൽ ആരിക്കും വെല്ലുവിളി നടത്തി കൂടെ പകുതി ജീവനിലേക്ക് എടുക്കണം ഞങ്ങളല്ല പറയണെന്ന് ഇവിടെ വന്ന് പ്രസംഗിച്ച ഈ മുഖാമുഖം നടത്തിയ അനസ് മോലയും കായക്കോടിയും ഉണ്ടല്ലോ ഓൻറെ ഗ്രൂപ്പിൽ പെട്ട മുനീർ മദിനി പറഞ്ഞോന്ന് കേട്ടു നോക്കി ഞാൻ വെച്ചോടുത്തു ഇത് മാത്രല്ല നിങ്ങൾ ആലോചിച്ചു നോക്കി സത്യത്തിന് നമ്മൾ വല്ലാതെ ആവശ്യമില്ല കാരണം റിയോ കൊറേ കാറ്റി മാറിയിട്ടുണ്ട് മുമ്പ് വല്ല എന്താ പറഞ്ഞേ ഉല്ലാസില്ല അല്ലേ പഴയ കാലത്ത് വയലാമല്ലേ ഇപ്പൊ പേരോട് പറയാണ് ചിലപ്പുണ്ടാവാം അഞ്ഞ മറ്റേ ആ ഒരു ചെലപ്പുണ്ടല്ലോ അതും കൂടി മാറിയാ മതിയായി ആ വിഷയം അതേപോലെ മുടി വേറെ വിഷയം എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞാരോ പേരോട് മുസ്ലിയാർ ഭാ ചെയ്യുന്നത് ഇട്ടാൽ കത്തു വീണാ കത്തൂല ഇട്ടാ കത്തു പകുതിയായില്ലേ പകുതിയായില്ലേ ഇങ്ങൊരു ഒരു കൂടി ശരിയാ ആ വിഷയത്ത് ശരിയായില്ലേ ഇതാ പറഞ്ഞത് മാറ്റത്തിന് മാറ്റം ആംബുലൻസും തിരിഞ്ഞ് വെറുതല്ല വീൽചെയർ കൊടുക്കാനുള്ള ഈ സന്തോഷ സംവിധാനങ്ങളൊക്കെ വെറുതല്ല ഈ നാട്ടിലെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും പ്രവർത്തകരുണ്ടെങ്കിൽ സ്നേഹത്ത് നിർത്തട്ടെ നിങ്ങളോട് അതേപോലെ തന്നെ മുടിയെന്ന് പറഞ്ഞു മർക്കസ് കൊണ്ടുപോകും വിട്ട് ഇപ്പൊ കണക്കാട് സാറായിട്ടുണ്ട് അവര് െ അനസോലൊക്കെ പറയണ്ടല്ലോ ഈ പ്രസംഗം കേട്ടപ്പോ ബാക്കിലെ ഫ്ലെക്സ് തെറ്റിദ്ധരിച്ചു പോയിട്ടാണോ പറയണെന്ന് ഇപ്പൊക്കാളും ഉപ്പിലിട്ടതിന് ഉപ്പിനേക്കാളും അപ്പൊക്കാൾ ഉഷാറില്ല അവരുള്ളു ഉഷാറാ അപ്പൊ ഇത് പരിക്കറിയ ഇത് പിടുത്തം വിട്ടിക്കണൊന്നും കയ്യിൽ കയ്യിലില്ല ഇതൊരു ആദർശമില്ലാത്ത ആൾക്കൂട്ടങ്ങളായിവന്മാര പതിച്ചിട്ടുണ്ട് കയ്യില് ഒരു കോപ്പ ആദർശ ആദർശൂന്യതയുടെ ആൾക്കൂട്ടങ്ങളായി മുങ്ങിക്കുളിക്കുകയാണ് എന്ന് ബോധ്യപ്പെട്ട പാ ഊക്കിലുള്ള വെല്ലുവിളിയ അത് മുജാഹിദിന്റെ എല്ലാ ഗ്രൂപ്പും അങ്ങനെ തന്നെയല്ലേ പറയണേ ഇപ്പൊ ഇപ്പം മാത്രമല്ല ഇപ്പൊ ഇപ്പറഞ്ഞ മുജാഹിദ് ഉണ്ടല്ലോ ഇവിടെ വന്ന് പ്രസംഗിച്ച കായക്കോടി അനീഫ അതുപോലെ തന്നെയാണ് സുമോലബി ഇവര് രണ്ടാളും തൗഹീദിലല്ല എന്നാണ് ആര് പറയുന്നത് ഇവര് സലഫിയാളല്ല തൗഹീദിലല്ല ല്ലോമിനല്ലാണ് എന്നാണ് വിസ്ഡം ഗ്രൂപ്പിന്റെ വാദം വിസ്ഡം ഗ്രൂപ്പിനെ പറ്റി വരെ വാദോ വാദം തൗഹീദിലല്ല മറ്റേ ടീം പറയണ്ടല്ലോ കരിപ്പൂര് സമ്മേളനം രണ്ടാളും ഇസ്ലാമിന്ന് പുറത്താണ് അപ്പൊ ഇങ്ങള് മുസ്ലിങ്ങളാണോ നിങ്ങള് സലഫികളാണോ എന്നത് മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല ഏതോ ആകട്ടെ അപ്പൊ നമ്മൾ വറക്കത്തിനൊരു കാര്യം ചെയ്യാ മുജാഹിദിന്റെ നേതാവ് ഫൈസൽ മൗലി അയാള് പറയണ്ട് ഇപ്പൊ മുന്നോട്ട് വെച്ചിരുന്ന ആദർശം വരക്കൽ മുല്ലക്കോയ മുന്നോട്ട് വെച്ച ആദർശം പാങ്ങിലുസ്താദ് മുന്നോട്ട് വെച്ച ആദർശം മഹാനരായ കുത്ഭീതങ്ങൾ മുന്നോട്ട് വെച്ച ആദർശം ആശയം കണ്ണിയതുസ്താദ് ആശയം അതിവിടെ പറയുന്നവരാര ഞങ്ങളല്ല പറയുന്നത് മുജാഹിദിന്റെ വിഭാഗം ഫൈസൽ മൗലവി സമസ്തന്റെ അടിസ്ഥാന ആശയം ഇതാണ് സമസ്തയുടെ രണ്ട് വിഭാഗത്തിൽ പറയാൻ ധൈര്യം യഥാർത്ഥത്തിൽ സമസ്തന്റെ ആശയം ഇപ്പൊ സ്വീകരിച്ച് കൊണ്ടെടുക്കുന്ന ആള് സാക്ഷാൽ നൌശാദ ശരിയാണ് അതാണ് ശരിയായ സമസ്തന്റെ ആശയം മറ്റൊരുക്കിത് പറയാൻ മനുഷ്യന്മാരെ പേടിച്ചിട്ട് ബേജാറായി നിൽക്കുന്നു എന്ന് മാത്രം ശരിയായ സമസ്ത ആശയം അദ്ദേഹമാണ് എങ്ങനുണ്ട് വളരെ കൃത്യല്ലേ കാര്യങ്ങള് അപ്പൊ ശരിയായ ആശയം കൊണ്ട് നടക്കുന്നവർ നേതാവ് മുജാഹിദിന്റെ കായക്കോടി അനീഫിന്റെയും ഒക്കെ പറയണ് പേരോടൊക്കെ മാറിയിട്ടുണ്ട് മുനീർ മദനി പറയുന്നത് മാറിയിക്കണ് അനീഫും പറയുന്നുണ്ട് പേരോടിന്റെ വീക്ഷണത്തിൽ കാന്തപുരം അത് പറഞ്ഞ കായക്കൂടി ഉളുപ്പില്ലാണ്ട് ആ ചെങ്ങായിട്ട് കൊടുന്ന് പറയണത് നൌഷാദേശനിന്ന് മറ്റുള്ളവർ അംഗീകരിക്കേണ്ടത് ചെങ്ങായി ഇജി സലഫിന്ന് മറ്റേ ടീം അംഗീകരിക്കുന്നുണ്ടോ ഇതൊക്കെ ആൺകുട്ടിയാണ് മുമ്പിൽ പറയാൻ പറ്റിയ മറുപടിയാ ഈ എന്നെ പറഞ്ഞതല്ലേ പേരോട് മാറിയിട്ടുണ്ട് പേരോടിന്റെ വീക്ഷണത്തിൽ കാന്തപുരം എന്റെ വാക്കല്ലേ എന്നിട്ട് ഇപ്പൊ ചോദ്യം ചോദിച്ചിട്ട് എറച്ചുമ്മ തട്ടിയെ പോകടുന്നു ഇങ്ങനെ ഉരുളാ ഇപ്പൊ എല്ലാരും പറയണെന്താ ഇവിടെ യഥാർത്ഥത്തിൽ സുന്നി പറയണത് അയസ് ടീമാണ് ആ ടീമിനായിട്ട് വാദപ്രവാഹത്തിന് നോക്കുമ്പോഴോ അനി അങ്ങൾ ഇല്ല ആ അതാ ഞാൻ പറഞ്ഞത് ഇത് പുലിവാലല്ല പുലിവാല് പിടിച്ചേനെക്കാളും കുടിക്കില്ല ഞങ്ങള് ഇത് സിംഹത്തിന്റെ മുഖത്തെ കടുത്തേക്ക് വരാൻ പോലും നിനക്ക് ധൈര്യല്ല അവിടെ വിഷയം ഞാൻ എങ്ങക്ക് പൈന് ഈ മുസ്ലിം ജമായത്തിന്റെ ആൾക്കാർക്ക് പൈന് സുന്നി പറയാനൊന്നും നേരല്ലോ ഇപ്പൊ ഇവിടെ മുജാദ് വന്ന് മുഖാമുഖം നടത്തി ഇതൊന്നും അറിഞ്ഞിട്ടില്ല ഏ അവരെ അറിഞ്ഞിട്ടില്ല അവർക്കുള്ള പരിപാടി ഇപ്പൊ എന്താ അവരെ ആദർശ ശൂന്യതയുടെ കൂപമണ്ഡൂപങ്ങളായി മാറി